ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു സ്ഥലം വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് വശം alumkadavu എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. alumkadavu എന്ന് പറയുന്ന ഒരു സ്ഥലം വളരെ പ്രശസ്തമാണെന്ന് പറയാൻ കാര്യം, ആദ്യമായി ഹൗസ് ബോട്ട് നിർമ്മിച്ച ഒരു സ്ഥലം ആലുംകടവാണ്. ആലുംകടവിൽ നിന്നാണ് ഹൗസ് ബോട്ട് ആലപ്പുഴയിലേക്ക് പോകുന്നത്. ഇന്ന് ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടും കാര്യങ്ങളും ഉള്ളത്. ഓക്കെ, അത് വേറൊരു കാര്യം. ഇവിടെ പഴയ പ്രൗഢി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ളത് ഇന്ന് ഇവിടുത്തെ കഞ്ഞിക്കടയാണ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന കഞ്ഞിക്കട അന്വേഷിച്ച് ദൂരെ നാട്ടിൽ നിന്നും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ കഞ്ഞിക്കടയിലെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞി ഇപ്പോൾ ഫേമസ് ആണോ, ട്രെൻഡാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ ഓർമ്മയിൽ തന്നെ ഞാനിവിടെ കഞ്ഞി കുടിക്കാൻ വന്നിട്ടുണ്ട്, പഴങ്കഞ്ഞി. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കഞ്ഞിക്കടയുണ്ടെങ്കിലും അന്ന് മുതൽ ഇന്ന് വരെ ആ ഒരു രുചി നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു കട തന്നെ എന്ന് പറയാം ഈ കഞ്ഞിക്കട. അപ്പോൾ നിങ്ങൾ ഈ ഒരു കടയിൽ എത്തിച്ചേരാനുള്ള മാർഗം, കൊല്ലത്ത് നിന്ന് വരുവാണെങ്കിൽ കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷൻ്റെ പടിഞ്ഞാറ് വന്നു കഴിഞ്ഞാൽ alumkadavu എത്തും. ആലുംകടവിൽ ഈ ഒരു കായലരുവത്ത് തന്നെ ഈ ഒരു കടയുണ്ട്. അതിഗംഭീരമാണ് ഇവിടുത്തെ ഭക്ഷണം. ഉച്ചയ്ക്ക് ഊണുണ്ട്. അതുപോലെ തന്നെ രാവിലെ രാവിലെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഉള്ളതെന്ന് തോന്നുന്നു. ഞാൻ രാവിലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ട ഒരിടം തന്നെയാണ്. കായൽ സൗന്ദര്യം ആസ്വദിക്കാനും ഈ ഒരു കഞ്ഞി കുടിക്കാനും പഴങ്കഞ്ഞി കുടിക്കാനും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.